അടുത്ത ഫിഷ് ഓൺ ഗൈസ്, റാസിന്റെ ക്യാച്ചാണ്. ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ പോയതാ, അപ്പോൾ മീൻ അടിച്ച്. ഓ ട്രാക്ക് പോണ്ടല്ലോ. കണ്ടിട്ട് ഏതുപോലെ ഉണ്ടോ? സ്റ്റിംഗ്രേ? സീരിയസ്ലി ഓടിക്കൊണ്ടിരിക്കലോ അളിയ. എന്റെ ക്രോസ് ആയില്ലേ? കുഴപ്പമില്ല. ഏതൊരു ഓട്ടം. നൂല് മൊത്തം തീർക്കുന്നുണ്ടല്ലോ. നല്ല ടൈറ്റ് ആക്കേണ്ടി വരും.
ഹെവിയാണ്.
ഹെവിയാ ഏകദേശം. സ്റ്റിങ്കർ തന്നെയാണോ?
നിയർലി 10 kg ഉണ്ടാവും.
ഓ പൊളി പൊളി. ലാസ്റ്റ് വെയിറ്റ് വെക്കാം. എന്ത് ടൈം വരില്ലേ? ഇതാ ഞാനാ ചൂണ്ടിൽ എടുക്കേണ്ടി വരുമോ? ഈ ഇതിന്റെ അടി കൂടി പോണം അങ്ങോട്ട്. സാധനം അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നീ ഇങ്ങനെ പോയി.
കൂടെ മോളിൽ കൂടെ എന്ന് പറയാൻ പറ്റില്ല.
ആ കറക്റ്റ്. മച്ചന്മാരെ, സ്ട്രിമ്പ് കുറച്ച് ചീന പോലത്തെ ആണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അതിന്റെതാണ് ഇപ്പോൾ ആക്ടിവിറ്റീസ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമ്മൾ നല്ല ഫ്രഷ് ഷ്രിമ്പ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ വന്നിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ടുള്ളൂ. അതിലിപ്പോൾ രണ്ടാമത്തെ മീനാണ് ഇത് അടിക്കുന്നത്. ആദ്യത്തെ നഗറൂർ അടിച്ച് ഇപ്പോൾ രണ്ടാമത്തെ ഇതാ. റാസിയും കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മിനിമം ഒരു 10 kgയുടെ ഫിഷാവെന്നാണ് പറയണത്. എന്ത് മീനാ നമുക്കറിയില്ല. എക്സൈറ്റ് ആയിട്ടിരിക്കുകയാണ്. പുറത്ത് വരുമ്പോൾ അറിയാം. നല്ല വെയിലുണ്ട് ഇവിടെ. ഈ വെയിലത്ത് ഞങ്ങൾ വന്ന് പിടിക്കണത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുന്നു. സ്റ്റിൽ ഫൈറ്റ് ഉണ്ടല്ലേ വേ? പക്ഷെ നീ അന്ന് പിടിച്ച ആ 20 കിലോന്റെ അത്രക്കൊന്നും ഇല്ല ഉണ്ടല്ലേ കണ്ടിട്ട് പോക്കണ്ടിട്ട്.
നമ്മൾ വീഡിയോ പോസ്റ്റൊന്നും ചെയ്യില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് മനസ്സിലാൻ പറ്റും ഏകദേശം എത്ര ടൈം എടുക്കും ഇത് കയറി കിട്ടാന്നുള്ളത്. കറക്റ്റ് ഇന്റെ അത് മീനാണോ അല്ലേ? ഇതിമലത് പോയതാ
അത് പോയതാ, കുടുങ്ങിയതാ.
അടിക്ക് ഇറങ്ങണോ അല്ലേ?
ആ
ഇത്ര സ്ഥലത്ത് കൂടിയൊക്കെ മീൻ പിടിക്കാൻ വരുമ്പോൾ നല്ല കെയർ ചെയ്യുക, കാരണം കുറച്ച് റിസ്കി ആയിട്ടുള്ള വഴിയാണ്.
ഭാഗ്യം ഭാഗ്യത്തിന് വീണില്ല.
ക്യാമറയിൽ നിന്നൊരു അടിപൊളി സാധനം കിട്ടിയിരുന്നു.
സോറി ഗൈസ്, എനിക്കതിനുള്ള ഭാഗ്യമില്ല.
അതെ അതെ.
ആ ഇത് വരുന്നില്ല.
ഓ അടിക്കെത്തിപ്പോ വീണ്ടും സ്പീഡ് കൂടി കൊണ്ട്. എടാ എന്റെ ഉക്കപ്പോണ്.
ഇല്ലടാ, ഇതുമ്പോ കുടുങ്ങിയതാ.
അവിടെ നോക്ക് ഗൈസ്, ഒരു ചൂണ്ടൽ വെറുതെ കിടന്ന് കറങ്ങും. ആക്ച്വലി ഈ ചൂണ്ടലുമ്പം കൂടിയും അത് തട്ടിയിട്ട് പോയിട്ടുള്ളത്.
സ്ലോലാണ്.
അപ്പോൾ ആ ലൈനും കൂടി കൊണ്ടാണ് പുള്ളി പോണത്.
അയ്യാ, ടയേർഡാവണില്ല ആള്.
അളിയുണ്ടായിട്ടേ ഉണ്ടോ? ഇല്ലല്ലോ. ഇനി ഫൗൾക്കാവോ?
ഏ
ഫൗൾക്കാവോ? വാലിമരുന്ന്
ഏയ് പ്രോപ്പറാണ്.
ഏകദേശം ഒരു 10 കിലോ ഉണ്ടാവൂലേ?
ഇത് എന്തായാലും ഉണ്ടോ? നോക്കാം, വെയിറ്റ് നോക്കാം.
അതെ അതെ. വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് റിലീസ് ചെയ്യാം.
മിനിമം ഒരു 15 മിനിറ്റ്സ് എടുക്കും ലാൻഡ് ആവണമെങ്കിൽ.
ഓ ഇപ്പം തന്നെ എത്രയായി അറിയോ വീഡിയോ?
മിനിമം
ഒരു 6 മിനിറ്റ്സ് ആയി.
16 ആയാ?
6.
ആ
UAE ചില സീസണിൽ നമുക്ക് സ്റ്റിങ്കറെ പിടിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ മോസ്റ്റ്ലി സ്റ്റിങ്കറിനെ കിട്ടിയാൽ റിലീസ് ചെയ്യാണ് ചെയ്യൽ. പിന്നെ പൊതുവെ നമുക്ക് സ്റ്റിങ്കറെ കഴിക്കാൻ ഒരു ഇഷ്ടമില്ല.
അടുത്തെത്തിയിട്ടുണ്ട്.
അടുത്തിണ്ട. ഓക്കെ, റാ പോലെ വളഞ്ഞല്ലോ അല്ലേ?
നല്ല ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
ഏകദേശം തിരണ്ടിക്കുട്ട നമ്മുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, ക്ലോസാണ്.
പിന്നെ അങ്ങോട്ട് പോകുന്നുണ്ട് ദൂരേക്ക്. ശരി, ഇത് എന്ത് മീനാ നമുക്ക് ഇപ്പോഴും അറിയില്ല. തെരണ്ടി നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കണം. അതെ അതെ, തെരണ്ടിയാണ്. തെരണ്ടിയുടെ ക്ലോസ് ലുക്ക് കാണുന്നത്. ഓ ഹെവി സാധനമാണ്.
അവിടെ
പിന്നെ പിന്നെ എങ്ങനെ നമ്മൾ എൻ്റെ ലൈൻ കൊടുത്തിട്ടാ വരുന്നത്. ഓ തീരുമാനമായി മുണ്ടില്.
നല്ല സൈസുണ്ട്.
എങ്ങനെ പോയാലും മിനിമം ഞാൻ പറയണൊരു
10 മിനിമം.
10 kg ഉറപ്പിച്ചോ. കൺഗ്രാറ്റ്സ് രാജൻ.
മൊത്തം ലോക്കാണ്. ബുള്ളറ്റ് സൈസടാ. നിങ്ങളെ ബിഗ്ഗസ്റ്റ് ടൈം പിടിച്ചില്ലേ?
ഏകദേശം അല്ലേ? ഇതിനെ ഇതാണ് അല്ല, അന്ന് നീ 20 കിലോ പിടിച്ചില്ലേ? ഇനി കട്ട് ചെയ്ത് കൊമ്പൊടിക്കണം. ഗൈസ്, ഞങ്ങൾ വെയിറ്റ് നോക്കുന്ന മെഷീനും ഗ്രിപ്പർ എടുക്കാൻ വേണ്ടി ഒന്ന് പോയതാണ്. തിരണ്ടിപ്പോഴും സേഫായിട്ട് കിടക്കുന്നുണ്ട്. തിരണ്ടി വലിപ്പം പറയണമെന്നുണ്ടെങ്കിൽ മൊബൈലിൽ അറിയുമെന്നറിയില്ല, അത്യാവശ്യം വലിയ കാലമുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ വെയിറ്റ് കാണിച്ചു തരാം.
ഫൗളൊക്കെയാണ് ഗൈസ്. കിട്ടി.
നമ്മൾ റിമൂവ് ആക്കിയിട്ടുണ്ട്.
ഫുള്ള് ലോക്കാണ്. ലൈൻ മൊത്തം കട്ട് ചെയ്യേണ്ടി വരും.
ഇത് വാലുമ്പോ എന്താ കുത്തണതില്ലല്ലേ?
വാൽമ മുള്ളുണ്ട്, നോയിക്കോ.
ഓ ഓക്കെ, ഫ്രീ ആയിട്ട് തരണ്ടി. നമുക്ക് വെയിറ്റ് വെക്കാം അല്ലേ?
അതെ,
ആ വെയിറ്റ് മെഷീൻ എടുക്ക്.
0 0
സീറോ ആണ്.
അല്ലേ?
ആ ഓ 6.2 ഉള്ളു.
ഓ ഗൈസ്, നമ്മൾ 10 കിലോ വിചാരിച്ചു, പക്ഷേ 6.2 ഉള്ളൂ. ഇത് വലിപ്പമൊക്കെ ഉണ്ട്, പക്ഷേ തടിയില്ല. അപ്പൊ നമ്മളിത് റിലീസ് ചെയ്യാൻ പോണ്.
തരില്ല.
പോയിട്ട് നന്നായി വരുമോ?
Bye bye.